സ്കൂൾ തുറപ്പ് പലർക്കും ഒരു തലവേദനയാവാറുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല, മൈഗ്രൈൻ അനുഭവിക്കുന്ന അമ്മമാർക്കും അതുപോലെ തന്നെ മൈഗ്രൈൻ സഫറേഴ്സ് ആയിട്ടുള്ള ടീച്ചേഴ്സിനും സ്കൂൾ തുറക്കുകയും പുതിയൊരു അധ്യയന വർഷം തുടങ്ങുകയും എല്ലാം ചെയ്യുന്നത് വളരെയധികം ബുദ്ധിമുട്ടുകൾ വിളിച്ചു വരുത്താറുണ്ട്. ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഒന്നാമതായിട്ട്, ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരുന്ന അല്ലെങ്കിൽ ഇത്രയും കാലം നമ്മൾ പൊയ്ക്കൊണ്ടിരുന്ന റൊട്ടീനിൽ നിന്ന് മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഫുഡിന് ടൈമിങ്സ്, എഴുന്നേൽക്കുന്ന സമയങ്ങൾ, ഉറങ്ങാൻ കിടക്കുന്ന സമയങ്ങൾ, ജോലിക്ക് പോകുന്ന സമയം, ഇത്തരം ഇത്തരം കാര്യങ്ങളെല്ലാം വളരെയധികം മാറ്റങ്ങൾ വരാനുള്ള സാധ്യതകളുണ്ട്. റൊട്ടീൻ പരമാവധി മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കൃത്യസമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, കൃത്യസമയത്ത് ഭക്ഷണത്തിന്റെ ബാക്കി ക്രമീകരണങ്ങൾ ചെയ്യുക, വീട്ടിലെ ജോലികൾ ഒതുക്കുകയും മക്കളുടെ കൂടെ ഇരിക്കുന്ന സമയത്തിന് കൃത്യമായിട്ടുള്ള റൊട്ടീൻ വെക്കുകയും എല്ലാം ചെയ്യുന്നത് നമ്മുടെ സ്ട്രെസ് കുറയ്ക്കുന്നതിനായിട്ട് ഇടയാക്കും. രണ്ടാമതായിട്ട് ഡെലിഗേഷൻ. ഫാമിലിയിലെ എല്ലാ അംഗങ്ങളും, ഭർത്താവും ഭാര്യയും മക്കളും എല്ലാം ഒരുമിച്ച് കുടുംബത്തിലെ എല്ലാ ആക്ടിവിറ്റീസിലും പങ്കെടുക്കുകയും വീട്ടിലെ എല്ലാ ജോലികളും ഓരോരുത്തരും സ്വന്തം ഉത്തരവാദിത്തമായിട്ട് കണ്ട് ചെയ്യാനും തുടങ്ങുമ്പോൾ ഒരു വ്യക്തി മാത്രം അനുഭവിക്കുന്ന സ്ട്രെസ് കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അമ്മയെ വീട്ടിൽ ജോലികളെ സഹായിക്കുവാനായിട്ട് മക്കളെ പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഭർത്താവിനും അതല്ലെങ്കിൽ ആ കുടുംബത്തിലെ ഗൃഹനാഥനും ഇത്തരം കാര്യങ്ങളിൽ പരസ്പരം സഹായിക്കുകയും കാര്യങ്ങൾ നിർവഹിക്കുകയും ചെയ്യുന്നത് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാക്കും. മൂന്നാമതായിട്ട് ചെയ്യാനുള്ളത് scheduling every day. Take each day at a time, അല്ലെങ്കിൽ ഒരു ദിവസം മാത്രം കണക്കിലെടുത്ത് ഇന്ന് ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതായിട്ടുള്ളത്, ഇന്ന് വീട്ടിലെ കാര്യങ്ങൾ എന്തൊക്കെ ചെയ്യാനായിട്ടുണ്ട്, ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ വിദ്യാർത്ഥിയായിരിക്കെ ആ ഒരു കാര്യങ്ങളിൽ എന്തൊക്കെ ചെയ്യാനുണ്ടെന്ന് മാത്രം ആലോചിക്കുകയും അത് ഷെഡ്യൂൾ ചെയ്യുകയും അതിനനുസരിച്ചുള്ള ടൈം ടേബിൾ കൃത്യമായിട്ട് വെക്കുകയും ഒരു ദിവസം തീരുന്നതിന് മുന്നേ ഈ കാര്യങ്ങൾ ചെയ്തു തീർക്കുകയും ചെയ്യുന്നത് മൈഗ്രൈൻ രോഗികൾക്ക് സ്പെസിഫിക്കലി ഹെൽപ്പ് ചെയ്യുന്നതായിട്ടുള്ള കാര്യമാണ്. ഇത്തരം ഷെഡ്യൂൾ ചെയ്ത് ചെയ്യാതിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളിലാണ് നമ്മൾ പലപ്പോഴും സ്ട്രെസ്ഡ് അപ്പ് ആവുന്നതും മറ്റ് ഇവന്റ്സ് ഇതിന്റെ ഇടയ്ക്ക് കയറി വരികയും അതല്ലെങ്കിൽ അൺപ്ലാൻഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിന്റെ ഇടയ്ക്ക് കയറി വരികയും ചെയ്യുമ്പോൾ വളരെയധികം സ്ട്രെസ് ഉണ്ടാകുന്നതും അത് മൈഗ്രെയിനിന് ട്രിഗർ ആകാനും സാധ്യതയുണ്ട്. നാലാമതായിട്ട് സെൽഫ് കെയർ. പലപ്പോഴും നമ്മുടെ വീട്ടിലെ അമ്മമാർ അല്ലെങ്കിൽ ഭാര്യമാർ എന്ന് പറയുന്ന സ്ത്രീകൾ പലപ്പോഴും സെൽഫ് കെയറിന് ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അവരവരുടെ വേദനകളെല്ലാം ത്യജിച്ച് സാക്രിഫൈസ് എന്നുള്ള പേരിൽ സെൽഫ് റെസ്പെക്ട് ഇല്ലാതെ സെൽഫ് കെയർ എടുക്കാതെ വേദനകളെല്ലാം മറന്നുകൊണ്ട് ഇനിയിപ്പം സ്കൂളിന്റെ സമയമാണ്, മൈഗ്രെയിൻ എല്ലാം വന്നാൽ നമുക്ക് ഡോക്ടറെ കാണാനായിട്ടോ ചികിത്സിക്കാനായിട്ടോ സമയമെടുക്കാൻ സാധിക്കില്ല, മരുന്നുകൾ കൃത്യമായിട്ട് കഴിക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള പ്രവണതകളെല്ലാം മാറ്റിവെച്ച് self care is most important എന്ന് മനസ്സിലാക്കുകയും അവരവരുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, മരുന്ന് ചികിത്സയാവട്ടെ, ഡയഗ്നോസിസ് ചെയ്യുന്നതാവട്ടെ, ഡോക്ടറെ കാണുന്നതോ ചികിത്സ തുടരുന്നതോ എല്ലാം കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്യുകയും അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധയെടുക്കുകയും ചെയ്യേണ്ടതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കായിട്ട് എല്ലാ ഫാമിലി മെമ്പേഴ്സിനുമായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾ താഴെ കമന്റ് ചെയ്യുകയും ചെയ്യുമല്ലോ.